ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി ഏറാമല ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ചന്ത തിങ്കളാഴ്ച ആരംഭിക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഈ മാസം 26 മുതൽ ഫെബ്രുവരി 5 വരെ ഓർക്കാട്ടേരിയിലെ ചന്ത നഗരിയിലാണ് ചന്ത നടക്കുന്നത്. ഫാൻസി ടോയ് സ്റ്റാളുകൾ, ഹൽവ, കച്ചട്ടി, വിവിധതരം പായകൾ, ഗൃഹോപകരണങ്ങൾ, ചെടി സ്റ്റാളുകൾ തുടങ്ങി 350-ഓളം സ്റ്റാളുകൾ ചന്തയിൽ ഒരുക്കിയിട്ടുണ്ട്. വിശാലമായ ഫുഡ് സ്റ്റാളുകളും ഹൈടെക് അമ്യൂസ്മെന്റ് പാർക്കിൽ ആകാശ ഊഞ്ഞാൽ, മരണക്കിണർ, break dance, Columbus, dragon train, slalom എന്നിവയും കുട്ടികളുടെ പ്രത്യേക ഇനങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഓർക്കാട്ടേരി ശിവ ഭഗവതി ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ചാണ് ഏറാമല ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചന്ത നടക്കുന്നത്. 2026 ജനുവരി 26 മുതൽ ഫെബ്രുവരി 5 വരെ ഓർക്കാട്ടേരിയിലെ വിശാലമായ ചന്ത മൈതാനിയിലാണ് ചന്ത നടക്കുന്നത്. 26-ാം തീയതി വൈകുന്നേരം ക്ഷേത്രത്തിൽ കൊടി ഉയരുന്നതോടുകൂടിയാണ് ചന്ത ആരംഭിക്കുന്നത്. ആ ചന്തയിലെ ഫാൻസി ടോയ്സ് സ്റ്റാളുകൾ, അതേപോലെ തന്നെ അലുവ, കച്ചട്ടി, വിവിധ തരം പായകൾ, വിവിധ ഗൃഹോപകരണ സ്റ്റാളുകൾ, ചെടി സ്റ്റാളുകൾ തുടങ്ങി 350-ഓളം സ്റ്റാളുകൾ ഒരുക്കി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കൂടാതെ വിശാലമായ ഫുഡ് കോർട്ട് ഗ്രൗണ്ടിലൊരുക്കിയിട്ടുണ്ട്. വടക്കേ മലബാറിൽ തന്നെ പ്രശസ്തമായ ചന്തയിൽ കന്നുകാലികളുടെ വ്യാപാരത്തിന് മുമ്പ് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കന്നുകാലികളെ കിട്ടാത്തത് കൊണ്ട് പേരിന് മാത്രം കൊണ്ടുവരുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഈ വർഷത്തെ ചന്തയിൽ MM എന്റർടൈൻമെൻറ്റ് കമ്പനി, അതായത് ഓച്ചിറയുള്ളൊരു കമ്പനിയാണ് അമ്യൂസ്മെൻറ്റ് ലേലത്തിനെടുത്തിരിക്കുന്നത്. ആ അമ്യൂസ്മെൻറ്റിൽ, ഹൈടെക് അമ്യൂസ്മെൻറ്റിൽ ആകാശ ഊഞ്ഞാൽ, മരണക്കിണർ, frisbee, break dance, Columbus, dragon train, Sambo, water boat, guest house, caterpillar, rubber balloon, Mickey house, ranger എന്നിവിടെ കൂടാതെ കുട്ടികൾക്ക് പ്രത്യേകം തയ്യാറാക്കിയ ഒരുപാട് ഇനങ്ങളും അവിടെ ആ അമ്യൂസ്മെൻറ്റിൽ ഉണ്ട്.
News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.